മൗലാന അലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ, നമ്മുടെ ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവൻ ഇഷ്ടപ്പെട്ട അമലിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. സൂറത്തുൽ മുൽക്കിന്റെ തുടക്കഭാഗം നമ്മൾ പരിചയപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് സംവിധാനിച്ചു വെച്ച അത്ഭുതങ്ങളെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു ചെറിയ നോട്ടത്തിൽ ചെറിയ വാക്കുകളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് സൂറത്തുൽ മുൽക്ക് തുടങ്ങി. അതിനുശേഷം ഭൂമിയുടെ സവിശേഷതകളെക്കുറിച്ച്, ഭൂമിയെ മനുഷ്യന് കീഴ്പ്പെടുത്തി തന്നതിനെ കുറിച്ചുമൊക്കെ പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്തിയ ആദ്യത്തെ വെല്ലുവിളി എന്നോണം നമുക്ക് മനസ്സിലായത്, ഈ ഭൂമി നിങ്ങൾക്ക് വേണ്ടതുപോലെ ഞാൻ സംവിധാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഭൂമിയിൽ ഭൂമി കുലുക്കവും മറ്റുമൊക്കെ നടത്തിയിട്ട് നിങ്ങൾ ശിക്ഷിക്കുവാൻ കഴിവുള്ളവനാണ് അള്ളാഹു തആല എന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ. എന്നാൽ തൊട്ടടുത്ത 17-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല ചോദിക്കുന്നൊരു ചോദ്യം നാം ഏവരും മനസ്സിലാക്കേണ്ട വലിയൊരു ചോദ്യമാണ്. അം അമിൻതും മൻ ഫിസ്സമാ, ആകാശത്തിന്റെ അധിപനെ തൊട്ട് നിങ്ങൾ സുരക്ഷിതരാണോ, നിർഭയരായിട്ട് നിൽക്കുകയാണോ? ഐ യുർസില അലൈക്കും ഹാസിബ, കഴിഞ്ഞ സൂറത്തിന്റെ ഭാഗങ്ങളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. ആകാശത്ത് നിന്ന് വർഷിക്കുന്ന ഉൽക്കവർഷങ്ങൾ, ആ പിശാചുക്കളെ എറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടുന്ന ആ ഉൽക്കകളെ എല്ലാം സംരക്ഷിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഓസോൺ പാളി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ സുരക്ഷയെക്കുറിച്ചൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല ചോദിക്കുന്നു, നിങ്ങൾ നിർഭയരാണോ? ആകാശത്തിന്റെ അധിപനാകുന്ന റബ്ബിന്റെ ശിക്ഷയെ തൊട്ട് നിങ്ങൾ നിർഭയരാണോ? ഐ യുർസില അലൈക്കും ഹാസിബ, നിങ്ങളുടെ മേൽ കൽമഴ വർഷിപ്പിക്കുന്നതിന് തൊട്ട് നിങ്ങൾ നിർഭയരാണോ സഹോദരങ്ങളെ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ വല്ലാതെ ഓർക്കേണ്ട പല ചിത്രങ്ങളുണ്ട്. മഹാനരാകുന്ന ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം, അവിടുന്ന് പ്രവാചകർ ലൂത്ത് നബി തന്റെ സമുദായത്തിന്റെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദിച്ചു, അവർക്ക് വേണ്ട ഉത്ബോധനങ്ങൾ നടത്തിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളിതൊന്നും ചെയ്യാതെ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കൂ സമൂഹമേ എന്ന് പറഞ്ഞപ്പോഴും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിച്ചിരുന്ന ആ സമുദായത്തിനെ ആകാശത്ത് നിന്ന് ശിക്ഷ ഇറക്കിയിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നും ഡെഡ് സീയുടെ അടുക്കൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തിൽ ആ ഡെഡ് സീയിൽ നമ്മൾ ആരെങ്കിലും ഒന്ന് അതിന്റെ മുകൾ വശത്ത് ഇരുന്നു കഴിഞ്ഞാൽ താഴോട്ട് പോകാതെ നമ്മൾ വെള്ളത്തിൽ തേങ്ങയോ മറ്റോ ഒക്കെ ഇട്ടാൽ അതിങ്ങനെ മേലെ കിടക്കുന്നത് പോലെ ആ ഡെഡ് സീയുടെ മുകളിൽ കിടക്കുന്നത് നമുക്ക് ഇന്നും സോഷ്യൽ മീഡിയകളിലൂടെ കാണാൻ കഴിയുന്നതാണ്. അവിടെ എത്തിയിട്ടും ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ നടത്തിയിട്ടുണ്ടായ ശിക്ഷയെക്കുറിച്ച് ബോധ്യമില്ലാത്തവൻ അവൻ വളരെ ചിന്തിക്കാതെ അതിന് പാഠമുൾക്കൊള്ളാതെ നടക്കുന്നവരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്തോ ഒരു കഷ്ടമാണ് അവർ ആ ആയത്തുകളെ തൊട്ടൊക്കെ മുഴുവൻ തിരിഞ്ഞു കളയാണല്ലോ. അതൊക്കെ ചിന്തിക്കാതെ അതിന്റെ മുകളിൽ മേലാപ്പിൽ കിടന്നിട്ട് പത്രവും മറ്റു മാഗസീനുകളും വായിക്കുകയും വീഡിയോകൾ കണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ അവിടെ ഓർമ്മപ്പെടുത്തുന്നതെങ്കിൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, അങ്ങനെ നിങ്ങൾക്കുമേൽ കൽമഴ വർഷിപ്പിച്ചു കഴിഞ്ഞാൽ ഫസതഅലമൂന കൈഫ നദീർ, തീർച്ചയായും നിങ്ങൾ എന്റെ താക്കീത് തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇങ്ങനെ ആകാശത്ത് നിന്ന് കൽമഴ വർഷിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ഓരോരുത്തരും അള്ളാഹ് അവൻ പറഞ്ഞ താക്കീത് എത്ര കണ്ട് സത്യമാണെന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ നിർത്തിയില്ല. ഉടനെ പറഞ്ഞു, വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പ്, അവർക്ക് മുമ്പ് നബിയെ, അവർക്ക് മുമ്പ് കുറേ ആളുകൾ കളവാക്കിയിരുന്നു. അവർക്ക് മുമ്പ് വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പും പലരും അങ്ങനെ കളവാക്കിയിട്ടുണ്ടായിരുന്നു. ഫകൈഫ കാന നക്കീർ, അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കണം, അവർക്ക് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ശിക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് നോക്കിക്കാണാൻ കഴിയും. ഫകൈഫ കാന നക്കീർ, അവരുടെ മേൽ ശിക്ഷ ഇറക്കപ്പെട്ട സമയത്ത് ഫകൈഫ എങ്ങനെ ഉണ്ടായിരുന്നു ആ ശിക്ഷ അറിയില്ലേ? അബാബിൽ പക്ഷികളെ വിട്ടിട്ട് അബ്രഹത്ത് രാജാവിന്റെ ആ സൈന്യത്തെ നശിപ്പിച്ച സംഭവം വളരെ വിദൂരമല്ലാതെ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. ഒരു 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലോകത്ത് നടന്നൊരു സംഭവമാണ് അബാബിൽ പക്ഷികളെ ഇറക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചുട്ടുപൊള്ളുന്ന കൽമഴ വർഷിപ്പിച്ചത്. നമുക്ക് മറക്കാൻ കഴിയില്ല. വേണ്ട, അങ്ങോട്ടൊന്നും പോകണ്ട. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന ഒരൊറ്റ കാര്യമുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇതുകൊണ്ടൊക്കെ പാഠം ഉൾക്കൊള്ളണം. ഖുർആനിന്റെ വിശാലമായ ലോകത്തൂടെ നമ്മൾ കണ്ണോടിച്ച് നോക്കണം. ഇന്ന് നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തും ഏതും വായിക്കുകയോ കേൾക്കുകയോ ചെയ്യാതെ കേവലം ദൃശ്യമാധ്യമങ്ങൾക്ക് അഡിക്റ്റായിട്ട് എന്താണ് സത്യം ഏതാണ് സത്യം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ആളുകളുടെ പരിഹാസങ്ങളും ആളുകളുടെ യുക്തിയില്ലാത്ത ചോദ്യങ്ങളുമൊക്കെ കേട്ടിട്ട് നമ്മുടെ മാനസികമായ ഈമാനിന്റെ ശക്തി ദ്രവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതിരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇതുപോലത്തെ ഖുർആനിക സൂക്തങ്ങളും ഖുർആനിക വചനങ്ങളും ഓതി കേൾപ്പിക്കപ്പെടുന്ന ആ വീഡിയോകൾ കണ്ടിട്ടെങ്കിലും നമ്മൾ പാഠം പഠിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ സ്വഹാബികളെ നിങ്ങൾക്കറിയില്ലേ, എത്ര വലിയ സുഖ സൗകര്യങ്ങൾ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടും പരിശുദ്ധ ദീൻ വിടാതെ അവർ ആ ദീൻ അടിയുറച്ചു നിൽക്കാനുണ്ടായിരുന്ന സാഹചര്യം, അവർ ദീൻ പഠിച്ചിരുന്നു, ദീൻ പഠിപ്പിച്ച നേതാവിനെ മനസ്സിലാക്കിയിരുന്നു, പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾക്ക് അവർ ആശയങ്ങൾ അവർ ഉൾക്കൊണ്ടിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ ഖുർആൻ എന്ത്, ഖുർആൻ പഠിപ്പിക്കുന്നതെന്ത് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമുക്കതൊരു ബോധവുമില്ലാത്തത് എന്ന് ചുരുക്കത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, ഭൂമിയിലും ആകാശത്തുമൊക്കെ ഫസാദുകൾ വഴി വ്യക്തമായി തുടങ്ങി. എങ്ങനെ? ബിമാ കസബത്ത് ജനങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് പറഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനിക്കാമായിരുന്നു. അവിടെ ഉടനെ പറഞ്ഞത് ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ, അവരിൽ ചിലർ പ്രവർത്തിച്ചത് കൊണ്ട് അവരെ രുചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ചില ആളുകൾ തോന്നിവാസം ചെയ്താൽ ശിക്ഷ ഇറക്കപ്പെടുന്ന സമയത്ത് എല്ലാവർക്കുമായിരിക്കും ശിക്ഷ ഇറങ്ങുക. നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരു വർഷം തികഞ്ഞിട്ടില്ല നമ്മുടെ മുണ്ടക്കയത്ത് ആ ഉരുൾപൊട്ടൽ നടന്നിട്ട്. അള്ളാഹു തആല അവർക്ക് സമാധാനം കൊടുക്കുമാറാകട്ടെ. അത് വേണ്ട, മാസങ്ങൾക്ക് മുമ്പ് മ്യാൻമറിൽ ഭൂകമ്പമുണ്ടായി. 3000-ലധികം ആളുകളാണ് അതിൽ മരിച്ചുപോയത്. ഇങ്ങനെ ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിലും ദിക്കുകളിലും ഇത്തരം ഭൂചലനങ്ങളും സുനാമികളും ആകാശത്തുനിന്ന് വർഷിക്കപ്പെടുന്ന ശക്തമായ മഴ കാരണമുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ എത്രയെത്ര ആളുകളാ ജീവനുകളാ പൊലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. ഭൂമിക്കടിയിൽ നിന്ന് നിർഗളിച്ചു വരുന്ന വെള്ളം, അത് ആ ശക്തമായ ആ ഉരുൾപൊട്ടൽ കാരണം എത്ര ജീവനുകളാ നഷ്ടപ്പെട്ടു പോയത്. ഭൂമി കുലുക്കം കാരണം എത്രയെത്ര ആളുകളുടെ ജീവനുകളാ പൊലിഞ്ഞു പോയത്. ഇതൊക്കെ നടക്കുമ്പോഴും നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, ഞാനടക്കം നമ്മൾ ഓരോരുത്തരും വിചാരിച്ചിരിക്കുന്നത് അത് മ്യാൻമറിലല്ലേ, അത് വയനാട്ടിലല്ലേ, അത് അവിടെയല്ലേ, ഇവിടെയല്ലേ എന്ന് ചിന്തിച്ച് നമ്മൾക്കതിൽ പാഠമുണ്ടെന്ന് മനസ്സിലാക്കാതെ തിരിഞ്ഞു കളയുന്ന സ്വഭാവം നമ്മൾ മാറ്റിയെടുക്കണമെന്നാണ് ഈ ആയത്ത് സൂറത്തുൽ മുൽക്ക് നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നത്. അങ്ങനെ ശിക്ഷ എത്തിക്കഴിഞ്ഞാൽ ഫകൈഫ കാന നക്കീർ, അള്ളാഹുവിന്റെ ചോദ്യം എങ്ങനെയാണ്? ഫകൈഫ കാന നക്കീർ, അവരെയൊക്കെ ശിക്ഷിക്കപ്പെടുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന ശിക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മളെക്കാളും ഹൈറ്റും വെയിറ്റും ശക്തിയും സർവ സമൃദ്ധമാകുന്ന ജീവിതവും ഉണ്ടായിരുന്ന ആദ് സമൂദ് ഗോത്രം, അവരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ലേ? ഇറമദാത്തിൽ ഇമാദ് അല്ലത്തി ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്, ലോകത്ത് അവരെ പോലോത്ത ശക്തിയുള്ള ഒരു മനുഷ്യരെയും സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. ആ മനുഷ്യരെ നശിപ്പിക്കാൻ അല്ലാഹു തആല ചെയ്തത് വളരെ ചെറിയൊരു കാറ്റ് അടിച്ചു വീശിക്കൊണ്ടാണ്. 7 പകലുകൾ നിർത്താതെ 6 രാത്രിയും 7 പകലുകളുമായിട്ട് ആ കാറ്റ് അവരെ കൊണ്ട് അങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കൊണ്ടു നടന്നു. അവരെല്ലാം ആജാനബാഹുക്കളായ മനുഷ്യർ അതിനിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് ചരിത്ര താളുകളിൽ മറിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. ഇങ്ങനെ പല പല ചരിത്രങ്ങളും നമുക്ക് ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല അവശിഷ്ടങ്ങളും അതിലേക്കൊക്കെ സൂചനയാണ് എന്ന് നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനുകളെ, പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫ അമിന അഹ്ലുൽ ഖുറാ, ഒരു ഗ്രാമവാസികളായ ആളുകൾ നിർഭയരാണോ?
വഹും നാഇമൂൻ. ആളുകൾ കിടന്നുകൊണ്ടിരിക്കുന്ന സമയം അവരിലേക്ക് നമ്മുടെ ശിക്ഷ എത്തുന്നതിനെ തൊട്ട് നിങ്ങൾ നിർഭയരാണോ, ഒരു ഗ്രാമവാസികൾ നിർഭയരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ന് രാവിലെ ഒരു 6 മണിക്ക് നമുക്കൊരു അറിയിപ്പ് കിട്ടി, ഇന്ന് രാത്രി 12 മണിക്ക് നമ്മുടെ നാടുകൾക്ക് പരിസരങ്ങളിലൊക്കെ ഭൂചലനം, കേരളത്തിൽ ഒരു ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജിയോളജിക്കൽ വിഭാഗം, നമ്മുടെ ശാസ്ത്ര കണ്ടുപിടുത്തക്കാർ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞർ അത് കണ്ടുപിടിച്ചുകൊണ്ട് നമ്മോട് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാ ഉറക്കം വരിക? ആ പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് കണ്ടെത്തലുകളെ കൊണ്ടാണ്, നിഗമനങ്ങളെ കൊണ്ടാണ്. 100% പ്രാവർത്തികമായേക്കണമെന്നില്ല, അതേസമയം സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള ഒരു വാക്ക് പറയുമ്പോഴേക്ക് നമുക്ക് മനസ്സ് പിടക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ ചോദിക്കാണ്, അഫ അമിന അഹ്ലുൽ ഖുറ, ഒരു ഗ്രാമവാസികൾ എങ്ങനെ നിർഭയരാകുന്നു? നിർഭയവരാണോ? ഐ യഅ്തിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ, അവർ കിടന്നുറങ്ങുന്ന സമയം അവർക്ക് ശിക്ഷ വരുന്നതിനെ തൊട്ട് നിർഭയരാണോ എന്നുള്ളൊരു ചോദ്യം നമ്മോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാത്രി കിടന്നുറങ്ങുന്ന സമയം നമുക്ക് നല്ലൊരു ബോധം വേണം. രാവിലെ ഒരു പക്ഷേ ഞാൻ എണീക്കുമ്പോൾ ഞാൻ മയ്യത്തായിട്ടായിരിക്കും എണീക്കുക എന്നുള്ളത്. എന്നാൽ രാവിലെയും വേണം. അവ അമിന അഹ്ലുൽ ഖുറ ഐ യഅ്തിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. ദുഹാ സമയത്ത് ശിക്ഷയെത്തുമ്പോൾ അവർ ഗ്രൗണ്ടുകളിൽ മറ്റും കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവർ അവരുടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് ശിക്ഷ വന്നിറങ്ങുന്നതിന് തൊട്ട് അവർ നിർഭയരാണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യവും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എത്രയെത്ര സ്ഥലങ്ങളിൽ ഭൂചലനങ്ങളുണ്ടായി. വയനാട്ടിൽ ആ ഭൂകമ്പത്തിൽ ആ ഉരുൾപൊട്ടൽ സംഭവിക്കുന്ന സമയത്ത് എത്ര ആളുകളാണ് ഉറങ്ങിക്കിടന്നിരുന്നത്. അതേസമയം ചില സ്ഥലങ്ങളിൽ പകലുകളിൽ വരുന്ന സുനാമികൾ, അതുപോലെ തന്നെ പകലിൽ വരുന്ന ഭൂകമ്പങ്ങൾ, ആ വീടുകളിൽ എന്തെല്ലാം ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടാകും. ആ ആളുകൾ ചിന്തിക്കുക പോലും ചെയ്യാതെ വരുന്ന പെട്ടെന്ന് വരുന്ന ശിക്ഷകൾ, അത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് വലിയൊരു പാഠമാണ്. ഈമാനുള്ളവരോടാണ് ഈ ഖുർആൻ സംസാരിക്കുന്നത്. ഈമാനില്ലാത്തവർക്ക് എന്ത്? അവർക്ക് ദുനിയാവും ആഖിറവും ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിലായിരിക്കും. അതുകൊണ്ട് ഹൃദയം മരിച്ചു പോകാത്ത ഈമാനുള്ള മുഅ്മിനുകളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഏത് ചെയ്യുമ്പോഴും എന്ത് ചിന്തിക്കുമ്പോഴും ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഭൂമി, എനിക്ക് മേലാപ്പിലായി കിടക്കുന്ന ആകാശം, സംവിധാനിച്ച് വെച്ചിരിക്കുന്ന സൃഷ്ടാവായ റബ്ബ്, അതിൽ നിന്ന് ശിക്ഷ ഇറക്കിയിട്ടും പരിചയം അവനുണ്ട്. നമ്മളത് നിർഭയരായി നടക്കേണ്ട എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകുന്നത് വളരെയേറെ നല്ലതാണെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മോട് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, നമുക്ക് മുൻകഴിഞ്ഞു പോയ ആളുകൾക്ക് നൽകിയിരുന്ന ശിക്ഷകൾ നമുക്ക് വലിയൊരു പാഠമാകേണ്ടതുണ്ട് എന്നാണ് നമ്മോട് പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അവന്റെ താക്കീതുകൾക്ക് അനുസൃതമായി ജീവിക്കുവാനും തെറ്റുകളെ തൊട്ട് വിട്ടുനിൽക്കുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.